നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കുട്ടികൾ അമിതമായി മധുരം കഴിക്കുന്നുണ്ടോ? കുറയ്ക്കാനുണ്ട് മാർഗങ്ങൾ. മധുരം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായി ആരാണുള്ളത്? കുട്ടികളാണെങ്കിൽ പിന്നെ പറയണ്ട. ചോക്ലേറ്റുകളും കേക്കുകളും മധുര പലഹാരങ്ങളും സോഫ്റ്റ് ഡ്രിങ്ക്സുകളുമെല്ലാം കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. കുട്ടികളല്ലേ, അവർ കുറച്ചധികം മിഠായികളും മധുരപലഹാരങ്ങളും കഴിച്ചാൽ എന്താണ് എന്ന ചിന്ത ആദ്യമേ മാറ്റിവെക്കുക. മുതിർന്നവരെ പോലെ തന്നെ മധുരം അമിതമായി കഴിക്കുന്നത് കുട്ടികളെ ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കും. അമിതമായ മധുരം കുട്ടികളെ ബാധിക്കുന്നത് ഇങ്ങനെയാണ്. പഞ്ചസാര അടങ്ങിയ ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുട്ടികളുടെ വിശപ്പ് കുറയ്ക്കും. കുട്ടികൾ മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനോട് മടി കാണിക്കാനും തീരെ ഭക്ഷണം കഴിക്കാതിരിക്കാനും ഇത് കാരണമാകും. ശരിയായ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അവരുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ, അയൺ, നാരുകൾ തുടങ്ങിയ പോഷകങ്ങൾ നഷ്ടപ്പെടാനും ഇടയാകും. മധുരം അമിതമായി കഴിക്കുന്നത് വയറുവേദനയ്ക്കും അസ്വസ്ഥതയ്ക്കും കാരണമാകും. കൂടാതെ പകൽ സമയങ്ങളിൽ പഞ്ചസാര കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുട്ടികൾക്ക് ഉറക്കക്കുറവുണ്ടാക്കും. മധുരം കുറയ്ക്കാം ഇങ്ങനെ. കുട്ടികൾ കൂടുതലായി മധുരം കഴിക്കുന്നത് എങ്ങനെ കുറയ്ക്കാമെന്ന് ചിന്തിക്കുന്നതിന് മുൻപ് കുട്ടികൾ മുതിർന്നവരെ കണ്ടാണ് പഠിക്കുന്നത് എന്ന് മറക്കാതിരിക്കുക. മുതിർന്നവർ കൂടുതലായി മധുരം കഴിക്കുന്നത് സ്ഥിരമായി കുട്ടികൾ കാണുമ്പോൾ അതിലൊരു തെറ്റുമില്ലെന്ന ചിന്ത അവരിൽ ഉണ്ടാകും. എന്നാൽ മുതിർന്നവർ സമീകൃതാഹാരത്തോടൊപ്പം മിതമായ അളവിൽ മധുരപലഹാരങ്ങളും ലഘുഭക്ഷണങ്ങളും കഴിക്കുന്നതാണ് കാണുന്നതെങ്കിൽ ആ ശീലം അവരും പിന്തുടരും. മധുരം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ കുട്ടികൾക്കുള്ള ഭക്ഷണങ്ങളിൽ പ്രോട്ടീൻ, നാരുകൾ, നട്ട്സ്, തൈര്, മുട്ട, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഉൾപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഭക്ഷണം കഴിച്ച ശേഷം ചെറിയ രീതിയിലുള്ള മധുരം കഴിക്കാൻ അനുവദിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാകാൻ സഹായിക്കും. കുട്ടികൾക്ക് നിശ്ചിതമായ ഇടവേളകളിൽ ഭക്ഷണവും ലഘുഭക്ഷണവും ആവശ്യത്തിന് വെള്ളവും നൽകുന്നത് ദിവസം മുഴുവൻ മധുരമുള്ള ഭക്ഷണം കഴിക്കാനുള്ള ആസക്തി കുറയ്ക്കാൻ സഹായിക്കും. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താലോ പരീക്ഷയിൽ മുഴുവൻ മാർക്ക് വാങ്ങിയാലോ മിഠായിയോ ചോക്ലേറ്റോ ഐസ്ക്രീമോ വാഗ്ദാനം ചെയ്യുന്ന മാതാപിതാക്കളാണോ നിങ്ങൾ? എങ്കിൽ ആ ശീലം ഒഴിവാക്കുക. മധുരം കഴിക്കുന്നത് നല്ല കാര്യമാണെന്ന ചിന്ത കുഞ്ഞു മനസ്സിൽ ഉറയ്ക്കാൻ ഇത് കാരണമാകും. കൂടാതെ മധുരത്തോട് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടവും അത് കഴിക്കാനുള്ള ത്വരയും കൂട്ടും. വീട്ടിൽ എന്തെങ്കിലും പരിപാടിയോ കല്യാണമോ നടക്കുമ്പോഴായാലും കുട്ടികളുടെ ആരോഗ്യം നോക്കി മാത്രം അവരെ മധുരം കഴിക്കാൻ അനുവദിക്കുക. കുട്ടികളല്ലേ, അവരെപ്പോഴല്ലേ മധുരവും മുട്ടായി എല്ലാം കഴിക്കേണ്ടത് എന്ന് പറയാൻ ചുറ്റും നിരവധി പേരുണ്ടാകും. എന്നാൽ അവരുടെ ആരോഗ്യം തന്നെയാണ് മുഖ്യം. നല്ല ഭക്ഷണശീലങ്ങൾ വീട്ടിനകത്ത് നിന്ന് തന്നെ പഠിച്ച് ശീലിക്കാനും അവർക്ക് അവസരമുണ്ടാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.